ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മള് നോമ്പൊക്കെ തീരാറായില്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് എന്താണെന്നറിയോ? ഇതില്ലേ എന്താ പിടി എന്ന് പറയും, തക്കടി എന്ന് പറയും. ഓരോ സ്ഥലത്ത് ഓരോ പേരാട്ടോ. ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. അതിന് നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പേര് വരണേന്ന് പറയണേ. നമ്മുടെ ഇവിടെ പിടി എന്ന് പറയട്ടോ. പിടി കോഴി, പിടി ബീഫ് അങ്ങനെ. പിന്നെ ഇടുക്കി ഭാഗത്തൊക്കെ തക്കടി എന്നാട്ടോ പറയാ. ഞാൻ അവിടെ നിന്നാട്ടോ ഇത് കഴിച്ചതും കഴിച്ചേക്കണതും പഠിച്ചതൊക്കെ. അവിടെ എല്ലാവരുടെ വീട്ടിലും ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാധാന്യമുള്ളതാണ്. പിന്നെ ഒരു റൊട്ടിയില്ലേ, അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് ജീരകവും ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള പത്തിരി പോലത്തെ കൈറൊട്ടി പോലെ ഇങ്ങനെ പത്തല് പോലെ, പത്തലില്ലേ, പത്തല് പോലത്തെ കൈറൊട്ടി. അപ്പോൾ അങ്ങനെ കേട്ടോ. പത്തലൊന്നും നമ്മൾ ഉണ്ടാക്കാറില്ല. പത്തല് ഉണ്ടാക്കുന്നത് കർണാടക, അവിടെ ഞങ്ങളുടെ ഉമ്മച്ചിയുടെ വീട് അവിടെയാണെന്ന് ഞാൻ പറയാറില്ലേ. അപ്പോൾ അവിടുത്തെ മാമിമാരാണ് കേട്ടോ ഞങ്ങൾക്ക് പത്തലൊക്കെ ഉണ്ടാക്കി തന്നേക്കണേ. അങ്ങനെയാണ് ഞാൻ പത്തല് കഴിച്ചേക്കണേ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ കട്ടിയുള്ള ഒരു ഭൂരി പോലത്തെ. നമ്മളിവിടെ അങ്ങനെ പത്തലൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പത്തല് കല്ലുമ്മക്കായ വെച്ചിട്ടുള്ള വിഭവങ്ങളൊന്നും ഞാൻ കല്ലുമ്മക്കായ ശരിക്കും ഞാൻ കണ്ടിട്ട് പോലും ഇല്ല. അതൊക്കെ അവിടെയാണ് ഞങ്ങൾ കണ്ടേക്കണേ, ഈ കർണാടക കൊടകിൽ. അപ്പോൾ അങ്ങനെ കേട്ടോ, അവിടെ ചെല്ലുമ്പോഴാണ് അവിടുത്തെ മാമിമാര് അതൊക്കെ ഉണ്ടാക്കി കഴിച്ചും ഒക്കെ തന്നേക്കണത്. പിന്നെന്താ, അപ്പം ഇന്ന് നമ്മൾ ഇതാട്ടോ, ഇതുണ്ടാക്കി കണ്ടത് ഇടുക്കിയിലാട്ടോ. നമ്മൾ നെടുങ്കണ്ടത്തായിരുന്നപ്പോൾ അവിടുത്തെ പ്രധാന ഭക്ഷണം തന്നെയത്. നമ്മൾ പത്തി ഇറച്ചി ഉണ്ടാക്കുന്ന പോലെ അവര് പിടി കോഴി, പിടിയല്ല തക്കടി എന്ന് പറയാം കേട്ടോ. തക്കടി കോഴി, തക്കടി ബീഫ് അങ്ങനെയൊക്കെ. നമ്മുടെ പെരുമ്പാവൂര് ഈ ഭാഗത്തൊക്കെ, പത്തനംതിട്ട ആ ഭാഗത്തൊക്കെ പിടിയാണ് അങ്ങനെയൊക്കെ. പിന്നെന്താ കോട്ടയം ആ ഭാഗത്തൊക്കെയാണ് പിടി. ഓരോ സ്ഥലത്ത് ഓരോ ടൈപ്പാണ്. ഇപ്പൊ പണിയൊക്കെ കഴിയണുള്ളൂ. ഇന്ന് ഇച്ചിരി വൈകിട്ടോ. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിപ്പോൾ വന്നോളൂ. ഇന്ന് മാങ്ങ ആലുവേന്ന് കൊണ്ടുവന്ന മാങ്ങ ഉണ്ടില്ലേ, അതൊക്കെ അച്ചാറിടില്ലായിരുന്നു. അത് എൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചു കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ടൊന്നുമില്ല. വെള്ളച്ചാറ്, ചുവന്നച്ചാറ്, അങ്ങനെ പല ടൈപ്പ് അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് അതിൻ്റെ പണിയിലായിരുന്നു. അത് കാരണം അടുക്കളയിലേക്ക് കയറാൻ. പിന്നെ ഈ സാധനം ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ കേട്ടോ, ധൃതി പിടിക്കുമ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല. പിന്നെ ഈ സാധനം ഉണ്ടാക്കണമെങ്കിൽ ഇച്ചിരി സമയം വേണ്ടേ? ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉണ്ടാക്കി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കുറച്ച് സമയം വേണം. അപ്പം അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ വെക്കട്ടെ.
അപ്പോൾ അത് വരണം കേട്ടോ വഴുകിയേ. നമ്മളിങ്ങനെ ചെറിയ ഉള്ളിയില്ലേ, ഇതൊക്കെ വേവിച്ച് വെച്ചേക്കാട്ടോ. കുറച്ച് വേവിക്കാണ്ടും കുറച്ച് വേവിച്ചും ഒക്കെ വെച്ചിട്ടുണ്ട്. അതെന്തിനാന്നൊക്കെ പറയാം. ഇപ്പം നമ്മൾ ഉള്ളി വെളിച്ചെണ്ണയിലേക്ക് ഉള്ളിയൊക്കെ ഇട്ടിട്ട് മൊരിക്കാട്ടോ, താളിച്ചെടുക്കാം, കാണിച്ചു തരാം. ഇപ്പം ഇതാ ഉള്ളിയൊക്കെ ഉരുളിയിലാവുമ്പോഴാണ് നമുക്ക് ഇളക്കാനൊക്കെ പറ്റുള്ളൂ. ഇതിങ്ങനെ മൊരിയട്ടെ നല്ലോണം. അപ്പം ഇത് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ. തേങ്ങാപ്പാൽ നല്ല കട്ടി തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാലാട്ടോ ഇതിലേക്ക് ഒഴിക്കണേ. ഇതൊന്ന് തിളച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കുറച്ച് പിടിയില്ലേ കണ്ടോ, കുറച്ച് പിടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അധികം വേവിക്കാത്തത്. അത് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കണം. അപ്പം അത് അതിൽ കിടന്ന് വേവട്ടെ, കാണിച്ചു. ഇതൊക്കെ വെന്തിരിക്കണയാ. ഇതിപ്പോൾ ഉഴുന്ന് വടക്കാട്ടോ. പാത്തി, ഇന്ന് ബർത്ത്ഡേ ആണോ? ഇന്ന് നോമ്പുണ്ടോ? ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ടാ നോമ്പിടിക്കാഞ്ഞേ? ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ടാ നോമ്പിടിക്കാഞ്ഞേ? ആ, സ്കൂള് പൂട്ടിയാ? എക്സാം കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇത് ഉഴുന്നുവട ഒട്ടും വെള്ളമില്ലാണ്ട് അടിച്ചെടുക്കണം കേട്ടോ.
ഇതിങ്ങനെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ആവി കയറ്റാത്തത് ആണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് നല്ലോണം ഇങ്ങനെ കുറിയൊക്കെ വരൂലേ, കുറിയൊക്കെ വരുമ്പോൾ മറ്റേതും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് വറ്റിച്ചെടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ.
ഇപ്പോൾ തിളച്ചില്ലേ, ഇനി നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ശരിക്കും വെന്തിരിക്കണേ കേട്ടോ. ചൂടുണ്ട്. വീഡിയോ എടുത്തോണ്ട് വർത്താനം പറയണേ, ഒറ്റയ്ക്കൊന്ന് വർത്താനം പറയണല്ലോ അല്ലേ? ആരെങ്കിലും വന്ന് കാണുകയാണെങ്കിൽ ഒറ്റയ്ക്ക് എന്തായിരിക്കും വർത്താനം പറയണമെന്ന് ഓർക്കും. ഇതൊക്കെ ഇപ്പൊ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് കാണിക്കാം കേട്ടോ. വോയിസ് ആയിട്ട് കൊടുക്കുമായിരുന്നു. കപ്പൽ
സ്കീ ഷോട്ട്.
ഈ ഷോട്ട് എങ്ങനെയാ?
അങ്ങനെയൊക്കെ നിക്കണ.
ഉഴുന്നോടെ പൊരിച്ചു വെക്കണേക്കെ കാണിക്ക്.
തണുത്തോളത്തിലാവുത്.
ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം.
എന്തോരം വേണം?
കുറച്ചുകൂടി.
അയ്യോ.
കുറച്ചുകൂടി. നീ ആയാട്ടോ. നീയാണോ?
ഇത്ര മതിയില്ലേ? ഇതിന്റെ മുടിയാ, മുടി എന്ത്?
ഇത് മതിയല്ലോ, മതിയല്ലോ.
ഇനി ഇത്ര മതിയാ? തുടച്ചു കഴിഞ്ഞാ?
ബിസ്ക്കറ്റൊക്കെ ഇരിക്കുന്നു.
പോയി കിടക്കണോക്കിയ ചിറ്റിനെ ഞാൻ കൈ തല്ലി പിച്ചിട്ട് ചേച്ചി എന്റെ മേത്തിട്ട് വീഴത്താ.
ചിച്ചു. കരണ്ടില്ലേ?
ചിമ്പൻ.
ചേച്ചി ഇവിടെ കിടക്കണുണ്ടോ? ഒന്നുമില്ല.
വേണ്ട.
ആ ആ വേണ്ട.
ഞാൻ സ്പീഡാ വേണ്ട, സ്പീഡ് കുറക്കണം.
ആ സ്പീഡ് കുറക്കല്ലാണ്ട്.
വെള്ളം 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 വെള്ളം.
വെള്ളം കൊടുക്ക്.
കുടിച്ചില്ല.
ഓർത്തില്ലേ?
ഇല്ല, ഇതൊക്കെ ശരിയാക്കില്ലായിരുന്നു.
ആ, ഇതെടുത്തേ. രണ്ട് മൂന്ന് നിർത്താതെ.
ഒന്ന് റീചെക്ക് ചെയ്തേരി. ഓണാക്കി. എനിക്ക് ആ ഒരു ഇതുള്ളതാ.
ഞാൻ
ആ വെള്ളം ഇങ്ങോട്ട് കുറച്ച് മതി.
അമ്മ കുടിക്കുമോ തണുപ്പ്? ബാക്കി ഞങ്ങൾ എടുത്തോളാം, ഞാൻ കുടിച്ചില്ലേ.
എപ്പോഴും അങ്ങനെയാണ്.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ ഇന്നത്തെ നോമ്പുറയും അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ കറക്റ്റ് സമയത്ത് എല്ലാ പണിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് ചെറിയെന്ന് പറഞ്ഞാൽ ഒരു പണിക്കാരനുണ്ടായിട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ വർക്ക് ഏരിയയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, വെൽഡ് ചെയ്യാനൊക്കെ കേട്ടോ. അപ്പോൾ ആ പണിയൊക്കെ ഉള്ള കാരണം കാര്യം നീയ ഉണ്ടായിരുന്നു, നീയ പണിക്കാരൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കണ്ടായി. എന്നാലും നമ്മളെന്തെങ്കിലും കാര്യത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെല്ലി വർത്താനം പറയുകയൊക്കെ ചെയ്യൂലേ, അതുകൊണ്ട് തന്നെ ഇന്ന് സമയം പോയിട്ടോ. പിന്നെ എല്ലാ ദിവസവും അങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ ഒന്നും പറ്റാറൊന്നുമില്ല കേട്ടോ. അല്ല, ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ കുറച്ച് ലേറ്റായിട്ടൊക്കെ വരും. ആ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു ഓട്ടവും ഒക്കെ എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ കിച്ചണിലേക്ക് കയറി എല്ലാം ക്ലീനാക്കി വെക്കണത്, ആ സമയത്ത് ഫ്രീ ആയിട്ട് ഓട്ടം ഇല്ലാതിരിക്കാനായിട്ട്. പക്ഷേ എങ്കിലും നമുക്ക് എന്തെങ്കിലും തിരക്കൊക്കെ വരൂലേ, അപ്പം അങ്ങനെ കേട്ടോ. പിന്നെന്താ, അങ്ങനെ നോമ്പൊക്കെ ഓരോന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ കൊണ്ടുവന്ന് ഞാനീ സംസാരിക്കാൻ പോകുന്നുണ്ടെങ്കിലും നമ്മൾ മാങ്ങാച്ചാറിടാനും അരിയലും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും അല്ലേ സമയം പോകാൻ. പിന്നെ ഈ തക്കിടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയായാലും നല്ലോണം സമയം വേണം. കാരണം അത് ഇങ്ങനെ വാട്ടി ശരിക്കും പത്തിരിക്ക് വാട്ടണ പോലെയൊക്കെ വാട്ടിയൊക്കെ എടുക്കണമല്ലോ. എന്നിട്ട് ചെറിയ ബൗളാ കുറച്ച് ചെറിയ ചെറിയ ബോളാക്കി എടുക്കണ്ടേ. അപ്പം അങ്ങനെയൊക്കെ സമയം പോകും. പിന്നെ എന്താ ഇതുപോലെ ആ തേങ്ങാപ്പാൽ കിടന്ന് വറ്റുന്ന കണ്ടില്ലേ, അത് ശരിക്കും അങ്ങോട്ട് വറ്റിച്ചെടുത്തിട്ടോ. വറ്റിച്ച് കഴിയുമ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതാ ഇതുപോലെ കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, നല്ലോണം തേങ്ങയൊക്കെ ഇട്ടിട്ടാണല്ലോ. പിന്നെ തേങ്ങാപ്പാലൊക്കെ ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിലേക്ക് നല്ല ബീഫ് കറിയോ ഇങ്ങനെ ഒരുപാട് ചാറ് പോലെയുള്ള ബീഫ് ഒന്നും പറ്റൂല, ഇങ്ങനെ ഇച്ചിരി വറ്റിച്ചെടുക്കണം കേട്ടോ. ഞാനിവിടെ അങ്ങനെ എൻ്റെ കറികളെല്ലാം ഇങ്ങനെ ഭയങ്കര തിക്കായിരിക്കും. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടമുള്ളൂ. ഇങ്ങനെ വെള്ളം പോലെ കുറേ അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കാറേ ഇല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെയുള്ള കറികളാണ് ഇതിന് നല്ലത്. പിന്നെ ഏറ്റവും കൂടുതൽ ഇതിന് നല്ല കോമ്പിനേഷൻ ഏതാണെന്ന് വെച്ചാൽ മീൻ കറിയാണ്. മീൻ മുളകിട്ട കറിയില്ലേ, അതാണ് ഇതിന് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ ചിക്കനാണെങ്കിൽ പറ്റും. പിന്നെ ചില സ്ഥലങ്ങളിൽ രണ്ടും കൂടി മിക്സ് ചെയ്യും, അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മാങ്ങയൊക്കെ അച്ചാറിട്ടൊന്ന്, മാങ്ങ ദാ ഇത് ഒരു വെള്ളച്ചാറാട്ടോ. ഈ തൊണ്ടമുളകൊക്കെ ഇട്ടിട്ട് വെള്ളച്ചാറ് എരിവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താ, ചുമന്നച്ചാറ് സാദാ അച്ചാർ അതൊക്കെ ഇട്ട് വെച്ചു. എനിക്ക് അച്ചാർ അങ്ങനെ കഴിക്കാനൊന്നും വലിയ ഇഷ്ടമില്ലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ വെക്കണത് ഇഷ്ടമാട്ടോ. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുക്കാനും പിന്നെ നിസാമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കോളേജിൽ കൊണ്ടുപോകാനും ഒക്കെ. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ചെറുതൊന്നുമല്ല, എന്നാലും ഇത്രയൊക്കെ ലെങ്ത് ഉണ്ടല്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണമെങ്കിൽ നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെന്താ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ ഇഷ്ടപ്പെട്ട ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല ഉഷാർ വീഡിയോ വീണ്ടും വരാം. Okay, bye.